പ്ലീസ്.
ഞാൻ അവസാനിപ്പിക്കാം സാർ, ഞാൻ അവസാനിപ്പിക്കാം സാർ.
ഇതിലെ പല പോയിന്റും നിങ്ങൾ ഫ്ലോറിൽ റേസ് ചെയ്താണ്, ബഹുമാനപ്പെട്ട അംഗം റേസ് ചെയ്താണ്.
സാർ, ഞാൻ ഇത് സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ഈ നയം സ്വീകരിക്കുന്നത്. അല്ലെങ്കിൽ അത് തെളിയിക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ. അതുകൊണ്ട് അടിയന്തരമായി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഓരോ വർഷവും 3000 ബസ്, 1000 ബസ്സുകൾ വീതം വരുന്ന 3 വർഷത്തേക്ക് തുടർച്ചയായി ബസ്സുകൾ വാങ്ങിയില്ലെങ്കിൽ KSRTC തന്നെ ഇല്ലാതാകുന്ന സാഹചര്യം ഉണ്ടാകും. ആ ബസ്സുകൾ വാങ്ങണമെന്നുള്ളതാണ് സാർ ഒന്നാമത്തെ ആവശ്യം. UDF സർക്കാരിന്റെ കാലത്ത് 5 വർഷം കൊണ്ട് 2752 പുതിയ ബസ്സുകളാണ് സാർ KSRTCക്ക് വാങ്ങിയത്. എന്നാൽ ഈ സർക്കാർ വന്ന് ഏകദേശം 7 വർഷമാകാൻ പോകുമ്പോൾ വെറും 110 ബസ്സുകൾ മാത്രമാണ് വാങ്ങിയിട്ടുള്ളത് സാർ. സാർ, ബസ്സുകൾ വാങ്ങി നൽകാത്തതിന്റെ പേരിൽ UDF സർക്കാരിന്റെ കാലത്ത് സുപ്രീം കോടതി വരെ പോയി നിയമ പോരാട്ടത്തിലൂടെ നേടിയെടുത്ത 248 സൂപ്പർ ക്ലാസ് റൂട്ടുകൾ, ദേശസാൽകൃത റൂട്ടുകൾ സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ദൗർഭാഗ്യവശാൽ അതിന് ഉത്തരവിട്ട ഗതാഗത സെക്രട്ടറി KSRTCയുടെ CMD കൂടിയാണ് എന്നുള്ള കാര്യം ഞാനിങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് സാർ. സാർ, 5500 ഷെഡ്യൂളുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 3200 ഷെഡ്യൂളുകളായി. ഇത് സംസ്ഥാനത്ത് യാത്രാക്ലേശം അതിരൂക്ഷമാക്കി മാറ്റിയിരിക്കുകയാണ് സാർ. സാർ, സൂപ്പർ ക്ലാസ് ബസ്സുകളുടെ പെർമിറ്റ് കാലാവധി UDFന്റെ കാലത്ത് 5 വർഷമായിരുന്നു. ബസ്സുകൾ വാങ്ങാത്തത് കൊണ്ട് മാത്രം അത് 7 വർഷമായി. അത് വീണ്ടും 7 വർഷമായിട്ടും ബസ്സുകൾ വാങ്ങാത്തത് കൊണ്ട് വീണ്ടും പെർമിറ്റ് കാലാവധി അത് 9 വർഷമാക്കി കൊടുത്തു. 9 വർഷമാക്കിയത് വീണ്ടും കഴിഞ്ഞ മാസം അത് 10 വർഷമാക്കി നീട്ടിക്കൊടുത്തു. ബസ് വാങ്ങാതിരിക്കുക, പെർമിറ്റ് കാലാവധി നീട്ടിക്കൊടുക്കുക. സാർ, KSRTCയുടെ CMD ഗതാഗത സെക്രട്ടറി കത്ത് കൊടുക്കുക, ഈ പെർമിറ്റ് കാലാവധി നീട്ടണം എന്ന് പറഞ്ഞുകൊണ്ട്. സാർ, KSRTCയുടെ CMDയും ഒരാൾ, അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് കത്തെഴുതുന്നു. ചീഫ് ഓഫീസിൽ വെച്ച് അദ്ദേഹം അദ്ദേഹത്തിന് കത്തെഴുതിയിട്ട് നേരെ സെക്രട്ടേറിയറ്റിൽ പോയി അദ്ദേഹം അതിന് ഒപ്പിട്ട് കൊടുക്കുകയാണ്, അദ്ദേഹം ഉത്തരവിറക്കുകയാണ് ചെയ്യുന്നത് സാർ. എന്ത് ദൗർഭാഗ്യകരമായ സാഹചര്യം സാർ. ഈ ശബരിമല സീസണിൽ ഒരൊറ്റ പുതിയ ബസ് പോലും ഓടിച്ചിട്ടില്ല സാർ. സാർ, 2024-25 ആകുമ്പോൾ ഏകദേശം 2000-ത്തോളം സൂപ്പർ ക്ലാസ് ബസ്സുകളുടെ പെർമിറ്റ് കാലാവധി തീരും സാർ. അപ്പോ ഈ 248 സൂപ്പർ ക്ലാസ് റൂട്ടുകൾ സ്വകാര്യ വ്യക്തികൾക്ക് കൊടുത്തതുപോലെ ഈ റൂട്ടുകളും 90% സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കും സാർ. സാർ, പുതിയ ബസ്സുകൾ വാങ്ങി നൽകുന്നത് സ്വിഫ്റ്റിനാണ് സാർ. സാർ, KSRTCയുടെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സ്വിഫ്റ്റിന് വാങ്ങി നൽകുകയാണ് സാർ. സാർ, സ്വിഫ്റ്റിനോട് പെറ്റമ്മ നയവും KSRTCയോട് ചിറ്റമ്മ നയവുമാണ് സാർ ഈ സർക്കാർ പുലർത്തുന്നത്. സാർ, UDFന്റെ കാലത്ത് 20,225 ജീവനക്കാരെ നിയമിച്ചപ്പോൾ കേവലം 1445 ജീവനക്കാരെയാണ് നിയമിച്ചത് സാർ. സാർ, ബസ്സുകൾ വാങ്ങാതെ ജീവനക്കാരെ നിയമിക്കാതിരിക്കുമ്പോൾ KSRTC തന്നെ അപ്രത്യക്ഷമാകും സാർ. സാറ്, ബസ്സുകൾ വാങ്ങാതെയും ജീവനക്കാരെ നിയമിക്കാതെയും KSRTCയിൽ ഒരു വാനിഷിംഗ് മാജിക്കാണ് സാർ ഈ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് സാർ. അതുപോലെ തന്നെ ഇവിടെ ശമ്പളം കൊടുക്കുന്നില്ല സാർ. ഒരു മാസം ഈ സർക്കാർ അധികാരത്തിൽ വന്നിട്ട് രണ്ട് സർക്കാർ, ഈ മന്ത്രി വന്നിട്ട് ഏകദേശം 1.5 വർഷമേ ആകുന്നുള്ളൂ സാർ. കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ തുടർച്ചയാണ് സാർ. സാർ, ഇവിടെ ഒരു മാസവും കൃത്യമായി ശമ്പളം കൊടുക്കുന്നില്ല.
Please conclude.
78 മാസങ്ങളിൽ ആകെ ഒരു മാസമാണ് കൃത്യമായി ശമ്പളം കൊടുത്തത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്, KSRTCയുടെ വരുമാനത്തിന്റെ ഫസ്റ്റ് പ്രയോറിറ്റി എക്സ്പെൻഡിച്ചർ കൊടുക്കേണ്ടത് ശമ്പളത്തിനാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും ഒരു മാസവും ഇവർ ഇത് പാലിക്കുന്നില്ല സാർ. സാറേ, കഴിഞ്ഞ മുഖ്യമന്ത്രി വിളിച്ചു കൂട്ടിയ ട്രേഡ് യൂണിയനുകളുടെ മീറ്റിംഗിൽ മുഖ്യമന്ത്രി കൊടുത്ത അഷുറൻസ് ആണ് 5-ാം തീയതി എല്ലാ മാസവും ശമ്പളം കൊടുക്കുന്നത്. സാർ, ഓണത്തിന് ബോണസോ സാർ, ഓണത്തിന് ബോണസോ ഫെസ്റ്റിവൽ അലവൻസോ അഡ്വാൻസോ കൊടുക്കാത്ത ഏതെങ്കിലും ഒരു സ്ഥാപനം കേരളത്തിലുണ്ടോ സാർ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് KSRTC ആണ് സാർ. തുടർച്ചയായി 2 മാസം വരെ ശമ്പളം മുടങ്ങി കിടന്നിട്ട് ഒരു ദിവസം പോലും പണിമുടക്കാത്ത തൊഴിലാളികൾ, ഓണത്തിന് യാതൊരു അലവൻസും കിട്ടാത്ത ഒരു ദിവസം പഠിപ്പിക്കാം. അതുകൊണ്ട് ശമ്പളം കൃത്യമായി എല്ലാ മാസവും 5-ാം തീയതി കൊടുക്കാനും ഈ ബസ്സുകൾ വരുന്ന 3 വർഷത്തേക്ക് തുടർച്ചയായി 1000 ബസ്സുകൾ വീതം വാങ്ങിയില്ലെങ്കിൽ ഈ KSRTC തന്നെ ഇല്ലാതാകുന്ന സ്ഥിതിയാണ്.